Kerala Blasters എഫ്സിയുടെ ഈ സീസണിലെ ഏറ്റവും ഒടുവിലത്തെ വിദേശ സൈനിങ് ജീസസ് ജെമിനിസ് ആണ്. ജീസസ് ജെമിനിസിനെ നമ്മൾ ഒരുപാട് തള്ളിക്കെറ്റി പുകഴ്ത്തിയിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ജീസസ് ജിമെനസ് എന്ന ഈ സൂപ്പർ താരത്തിനെ സ്വന്തമാക്കാൻ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ സ്റ്റാർലറ്റുകളെ എന്നും കോടികൾ വാരിയിറങ്ങി സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്ന ഇന്ത്യൻ ഫുട്ബോളിലെ അധികായന്മാർ ശ്രമിച്ചിട്ടുണ്ട് എന്ന് മാർക്കസ് മെർഗുലാവോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 2022 സീസണിൽ ജീസസ് ജിമെനസ് എന്ന ഈ ഒരു സ്ട്രൈക്കറെ സ്വന്തമാക്കാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഭാഗത്തു നിന്നും ശ്രമങ്ങളുണ്ടായിരുന്നു. പക്ഷേ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് നൽകിയ കോടികളുടെ ഭ്രമിപ്പിക്കുന്ന ഓഫറിനെ തള്ളിക്കളഞ്ഞ ശേഷം ISLനേക്കാൾ നിലവാരമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്ന മേജർ ലീഗ് സോക്കർ കളിക്കാനാണ് അദ്ദേഹം പോയത്. മേജർ ലീഗ് സോക്കറിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ടൊറാന്റോ എഫ്സിയുടെ താരമാകാനാണ് അദ്ദേഹം അന്ന് പോയത്. മേജർ ലീഗ് സോക്കർ നമ്മുടെ ലയണൽ മെസ്സിയൊക്കെ കളിക്കുന്ന ലീഗ് ആയതുകൊണ്ട് തന്നെ നമുക്ക് നിലവാരം ഏകദേശം വേണമെങ്കിൽ ഊഹിക്കാം. അത്ര വലിയ ഹൈ ലെവൽ ടൂർണമെന്റ് ആയിട്ട് പറയുന്നില്ല, എന്നിരുന്നാൽ പോലും ISLനെക്കാട്ട് നിലവാരമുള്ളതെന്ന് വിശ്വസിക്കപ്പെടുന്ന ടൂർണമെന്റ് ആണ് മേജർ ലീഗ് സോക്കർ. അവിടുത്തെ ക്ലബ്ബായിട്ടുള്ള ടൊറാന്റോ എഫ്സിയിലേക്കാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഓഫറിനെ പിൻകാല് കൊണ്ട് ചവിട്ടി തെറിപ്പിച്ചിട്ട് ജീസസ് ജിമെനസ് പോയത്. അപ്പം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഓഫറിനെ ചവിട്ടിക്കളഞ്ഞവനാണ് ഇപ്പൊ ബ്ലാസ്റ്റേഴ്സിന്റെ ജേഴ്സി അണിയാൻ പോകുന്നത്.